നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നേ ഞാൻ പറയാൻ പോകുന്നത് ടൈൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇതിൽ ടൈൽ വർക്കേഴ്സ് ആയിട്ടുള്ള സഹോദരങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവും. പക്ഷെ എന്നെ പോലെ വീട് പണിയുന്ന അല്ലെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയേഴ്സ് ആണെങ്കിലും എല്ലാന്നുണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും വലിയ അറിവുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ഫ്ലോറിലെ ടൈൽ അപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുൻപായിട്ട് സിമെൻറ്റ് മോട്ടാർ കൊണ്ട് ഒരു ബെഡ് ഇടണം. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബെഡിന് മുകളിലാണ് നമ്മൾ ടൈൽ അഡസീവ് കൊണ്ട് ഈ ഫ്ലോറിൽ ടൈല് ഇൻസ്റ്റാൾ ചെയ്യുക. ടൈൽ അഡസീവിൽ തന്നെ പല ഗ്രേഡുകളുണ്ട്. മിനിമം നമ്മളൊരു C1TO അല്ലെങ്കിൽ C1TE ഗ്രേഡിലുള്ള ടൈൽ അഡസീവ് കൊണ്ട് നമ്മൾ വലിയ ടൈലുകൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഫ്ലോറിൽ നമ്മൾ ടൈൽ അഡസീവ് അപ്ലിക്കേഷൻ ചെയ്യുന്നത് പോലെ തന്നെ ടൈലിൻ്റെ പിറകിലും നമ്മൾ ടൈൽ അഡസീവ് ഇതുപോലെ അപ്ലിക്കേഷൻ ചെയ്യണം. ഇതിനെ സിവിലിൽ ബാക്ക് ബട്ടറിങ് അല്ലെങ്കിൽ ഡബിൾ ബട്ടറിങ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മാത്രമേ നമുക്കൊരു പ്രോപ്പർ ബോണ്ടിങ് ആ ഫ്ലോറിലുള്ള ടൈൽ അഡസീവുമായിട്ട് നമ്മളെ ടൈലിന് കിട്ടുകയുള്ളൂ. അതുപോലെ ട്രവൽ കൊണ്ട് ഇതുപോലെ വരയ്ക്കുകയും വേണം. നമ്മൾ ഒരേ ലെവലിലല്ല, പല വിധത്തിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സിഗ്സാഗ് രൂപത്തിൽ നമ്മൾ വരയ്ക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു പ്രോപ്പർ ബോണ്ടിങ് പിന്നെ ഈ ടൈലിന് ആ ഫ്ലോറുമായിട്ട് കിട്ടുകയുള്ളൂ. കാരണം ഒരു ഫ്ലോർ ഏരിയ എന്ന് പറഞ്ഞാൽ എപ്പോഴും ട്രാഫിക്കബിൾ ആയിട്ടുള്ള ഏരിയ ആയിരിക്കും. നമ്മൾ പല ഭാരത്തിലുള്ള ആളുകളായിരിക്കും, പല വസ്തുക്കളായിരിക്കും ഈ ടൈലിൻ്റെ മുകളിലൂടെ നമ്മൾ ദിനം പ്രതി പിന്നെ നടക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ലോഡ് മൊത്തം പിന്നെ ഹാൻഡിൽ ചെയ്യേണ്ടത് ഈ ടൈലാണ്. അപ്പോൾ അത്രയും കപ്പാസിറ്റി ഉള്ള ഒരു അഡസീവ് ആയിരിക്കണം, ഇതുപോലെ ആയിരിക്കണം പേവ് ചെയ്യേണ്ടത്. പിന്നെ ഒരേ ലെവൽ കിട്ടുവാൻ വേണ്ടിയിട്ട് ടൈൽ അസസറീസ് ആയിട്ടുള്ള ടൈൽ ലെവലിംഗ് സിസ്റ്റം നമ്മൾ യൂസ് ചെയ്യണം. നമ്മൾ ടെക് ഫാൻസ് എന്ന കമ്പനിയുടെ ടൈൽ അസസറീസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ടൈൽ ടൂൾ കൊണ്ട് പ്രോപ്പർ ലെവലിംഗ് മാത്രമല്ല, പ്രോപ്പർ ബോണ്ടിങ് കിട്ടുവാനും ഇതാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വൈബ്രേറ്റർ കൊണ്ട് പ്രോപ്പറായിട്ടൊരു വൈബ്രേഷൻ കൊടുക്കണം. അപ്പോൾ മാത്രമാണ് ഈ ടൈല് പ്രോപ്പറായിട്ട് നമ്മളെ ഫ്ലോറിനായിട്ട് ബോണ്ട് ആവുക. ഈ വൈബ്രേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ആ അഡസീവ് പലയിടത്തും പുറത്തോട്ട് തെറിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് അത്രയും പ്രസ് ആവുമ്പോഴാണ് ഈ അഡസീവ് പുറത്തോട്ട് ഇങ്ങനെ തെറിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രോപ്പറായിട്ട് ഒരു വൈബ്രേഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.